ഒന്നും കൂടെ ആ പേജ് പറയാം. വക്തുബ് എന്ന് വെച്ചാൽ ഔജിബ് ലന, ഞങ്ങൾക്ക് നിർബന്ധമാക്കണേ, ഫി ഹാദിഹി ദുനിയ, ഈ ദുനിയവിയായ ജീവിതത്തിലെ ഹസനത്ത് നന്മയെ, അഫിൽ ആഖിറ, ആഖിറത്തിലും ഹസന നന്മയെ ഞങ്ങൾക്ക് നീ ഉറപ്പിക്കണേ, ഉറപ്പാക്കി നൽകണേ, ഉറപ്പാക്കണേ എന്നൊക്കെ അർത്ഥം. ഇന്ന ഹുദിന, ഹുദിന എന്ന് വെച്ചാൽ തുബിന, ഞങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങിയിരിക്കുന്നു, ഇലേക്ക് നിന്നിലേക്ക്. കാല താല, അള്ളാഹു താല പറഞ്ഞു, അദാബി ഉസീബു ബിഹി മൻ അഷാഉ, എൻ്റെ ശിക്ഷയാകുന്നത് ഞാൻ അതിനെ ഉസീബു ബിഹി ബാധിപ്പിക്കും, മൻ അഷാഉ തഅദീബഹു, ഞാൻ ആരെയാണ് ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് അവനെ അത് ബാധിപ്പിക്കും. വ റഹ്മത്തി വസിയത്ത് കുല്ല ഷെയ് അഥവാ അമ്മത്ത് കുല്ല ഷെയ്, എൻ്റെ റഹ്മത്ത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നുണ്ട്, ഫി ദുനിയ, ദുനിയാവിൽ. ഫസ അക്തുബുഹാ, ഞാനതിനെ നിർബന്ധമാക്കുന്നതാണ് പിന്നെ ഫിൽ ആഖിറ, ആഖിറത്തിലും. അപ്പോൾ ആഖിറത്തിലും അങ്ങനെ എന്താണ് എൻ്റെ റഹ്മത്ത് ആമായിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയേക്കാൾ വലുതാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്നതിലൂടെ ഒരു സൂചനയുണ്ട്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയ, അല്ലദീന ഒരു വിഭാഗം, യത്തബിഊന അവർ പിന്തുടരുന്നു, ആ റസൂല ഈ ദൂതനെ, അൻ നബി നബിയാണ്. അപ്പോൾ എല്ലാ നബിമാരും റസൂലാണ്, എല്ലാ റസൂലും അല്ല, എല്ലാ നബിമാരല്ല, എല്ലാ റസൂലും നബിയാണ്, എല്ലാ നബിയും റസൂലല്ല ആണല്ലോ.
ആദ്യം ഇത് ലിംഗമോ ലിംഗകോശമോ മാറി.
അപ്പം പിന്നെ അങ്ങനത്തെ നബിയും റസൂലൊക്കെയാണ് അൽ ഉമ്മി,
ലിംഗം അഥവാ സെക്സ് ശാരീരികവും ലിംഗം അഥവാ ജെൻഡർ മാനസികവുമാണ്.
അക്ഷരാഭ്യാസമില്ലാത്ത നിരക്ഷരനായ പ്രവാചകനാരാണ്?
അതായത് സെക്സ് എന്നത് രണ്ടു പ്രതലം കൂടെ കാണപ്പെടുന്നു.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദ് നബിയെ പിന്തുടരുന്ന ആളുകൾ അല്ലതി എങ്ങനെയുള്ള മുഹമ്മദ് നബിയാണ്? യജിദൂനഹു, ആ മുഹമ്മദ് നബിയെ അവർ എത്തിച്ചിട്ടുണ്ട്, എത്തിക്കുന്നുണ്ട്, മക്തൂബിൽ എഴുതപ്പെട്ടതായിട്ട്, ഇൻദഹും അവരുടെ അടുക്കൽ, ഫി തൗറാത്തിലും വൽ ഇഞ്ചീൽ, ഇഞ്ചിയിലും.
ലിംഗമെന്നാൽ മനസ്സിലുള്ളതും മാണ് ശരീരവും. ലൈംഗികാവയവം ലിംഗമോ യോനിയോ ആയാൽ ലിംഗകോശോത്പാദന അവയവം വൃഷണമോ അണ്ഡാശയമോ ആയാൽ.
ജൂതന്മാരാണെങ്കിൽ അവരുടെ തൗറാത്തിൽ നോക്കിയാൽ കാണാം, ഇഞ്ചിയിലാണെങ്കിൽ അവരുടെ അല്ല, ക്രിസ്ത്യാനികളാണെങ്കിൽ ഇഞ്ചിയിൽ നോക്കിയാൽ കാണാം. ബിസ്മി നബി തങ്ങളുടെ പേര് കൊണ്ടും വസിഫത്തി നബി തങ്ങളുടെ വിശേഷണം കൊണ്ടും ഇങ്ങനെയുള്ള നിറമുള്ള ഇങ്ങനെയുള്ള മുടിയുള്ള ആണെന്നൊക്കെ പറഞ്ഞിട്ട് അഹമ്മദ് എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞിട്ട് യഅ്മുറുഹും ബിൽ മഅറൂഫി, ആ ജനങ്ങളെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്മ കൊണ്ട് നന്മ കൽപ്പിക്കുകയും വയൻഹഹും അനിൽ മുൻകരി, തിന്മയെ തൊട്ട് അവരെ വിരോധിക്കുകയൊക്കെ ചെയ്യും.
3 കോടിയോളം വരുന്ന കോശങ്ങളെ ലിംഗക്രോമസോം XY അഥവാ XO ആയാലും കാര്യമില്ല. ഒരാളുടെ മനസ്സിലാവുന്നതാണത്രേ ലിംഗം.
വയുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത്, നല്ലതിനെ അവർക്ക് അനുവദിച്ചു കൊടുക്കും.
സമൂഹം ശാരീരിക പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ കുട്ടികളെ നാല് യോനികളായി തിരിച്ചു.
മിമ്മാ ഹറമ അല്ലെങ്കിൽ മിമ്മാ ഹുരിമ ഫി ശറഇ, അവരുടെ ശറയിൽ ഹറാമാക്കപ്പെട്ടതിൽ നിന്നും നല്ലത് എന്തൊക്കെയാണോ അതൊക്കെ പിന്നെ അവർക്ക് പിന്നെ ഹലാലാക്കി കൊടുക്കും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ റസൂൽ.
അതനുസരിച്ച് വ്യത്യസ്ത
വയുഹരിമു അലൈഹിമുൽ ഖബായിസ, മ്ലേച്ഛമായതിനെ അവരുടെ മേൽ ഹറാമാക്കും, നിഷിദ്ധമാക്കും. മിനൽ മൈത്തത്തി, ശവത്തിനാലും വനഹവി അതല്ലാത്തതിനാലും അതുപോലുള്ളതിനാലും.
വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും നൽകി കുട്ടികളുടെ പ്രത്യേക ഇച്ഛാശക്തി വർദ്ധിച്ച് അവരുടെ മേൽ നിയന്ത്രണം അടിച്ചേൽപ്പിക്കുകയാണ്.
വയളവു അൻഹും ഇസ്രഹും, അല്ല ഇസ്രഹും എന്ന് വെച്ചാൽ സിഖലഹും, അവരുടെ ഭാരത്തെ അവരെ തൊട്ട് ഇറക്കി വെക്കും. അതായത് അവർക്കുള്ള ബുദ്ധിമുട്ടുകളെ ഈ റസൂൽ നിമിത്തം നീക്കിക്കളയപ്പെടും. വൽ അഗ്ലാൽ അശദാ, ഇത് പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ, അല്ലത്തി കാനത്തലി അവരുടെ മേലുണ്ടായിരുന്ന ഏതുപോലെയൊക്കെ കത്തിരി നഫ്സി, സ്വന്തത്തെ കൊല്ലുക, ഫി തൗബ, പശ്ചാത്തപിച്ച് മടങ്ങുമ്പോൾ മൂസ നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹത്തിനോട് നിർദ്ദേശിക്കപ്പെട്ടിരുന്നല്ലോ, സ്വന്തം സ്വന്തമായിട്ട് ഓരോരുത്തർ കൊല്ലണം, അല്ലെങ്കിൽ എല്ലാവരും മുഖമൊക്കെ മൂടി കെട്ടിയിട്ട് പരസ്പരം പോരടിച്ച് മരിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ.
എന്നാൽ സംബോധനകളും വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും ശൗചാലയത്തിൽ തന്നെ ലിംഗരഹിതമാക്കണമെന്നും അവർ നിർദ്ദേശിക്കുന്നു. അച്ഛനമ്മമാരെങ്കിലും പറയും ബരക്കും തീരുമെന്നും അവർ ഇന്ന് തിരിച്ചു എന്നാണത്രേ.
വലിയൊരു അവരെ എന്താണ് ഞങ്ങൾക്ക് അള്ളാഹ് ചില ധിക്കാര പ്രവർത്തനങ്ങളൊക്കെ ചെയ്തപ്പോൾ അള്ളാഹു അങ്ങനെയാണല്ലോ അവർക്ക് ശിക്ഷ നൽകി.
അങ്ങനെ എന്നെങ്കിലും കുട്ടി തന്റെ ലിംഗം തിരിച്ചറിയുകയും അവർ സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്യും.
അപ്പോൾ അവരുടെ തൗബ എങ്ങനെയാണ്? സ്വന്തത്തെ കൊന്നുകൊണ്ടുള്ള, അപ്പോൾ വലിയ പ്രയാസമുള്ള സംഗതിയാണ്.
അതുവരെ സമൂഹം ലിംഗരഹിതരെ പോലെ അവരെ
അതുപോലെ
ആവുകയും അവർ കാരണമായി എന്താണാവോ കരുതിയിരുന്നത് അപ്രകാരം അവർ കാണാൻ എത്തിയിട്ടുണ്ട്.
വഖത്ഇ അസരി നജാസ, നജസ് പറ്റിയ ഭാഗം അല്ലെ അതിൻ്റെ അസറിനെ മുറിച്ച് കളയാന്നാണ്. നമുക്ക് നജസ് നീക്കിയാൽ പിന്നെ അവിടെ എന്തായി, കഴുകി കളഞ്ഞാൽ മതിയാവും.
ഇസ്ലാമിക വീക്ഷണത്തിൽ സെക്സ് തന്നെയാണ് ജെൻഡർ.
പക്ഷേ ഇതെന്തായാലും വസ്ത്രത്തിലൊക്കെ പറ്റിയാൽ മുറിച്ച് കളയുക, അങ്ങനത്തെ വലിയ വലിയ പ്രയാസങ്ങളൊക്കെ എന്തായി
ഒന്നുകിൽ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ. അതുമല്ലെങ്കിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ വേർതിരിച്ചെടുക്കാൻ പ്രയാസമല്ല.
അതിനൊക്കെ റസൂൽ അവരെ തൊട്ട് ഇറക്കി വെച്ചു കൊടുത്തു എന്നാണ്.
മധ്യലിംഗക്കാർ.
കുൽ നബിയേ അങ്ങ് പറയും, ഖിതാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അഭിസംബോധനയാണ്.
ഇന്റർസെക്സ് ഹുൻസ.
യാ അയ്യുഹന്നാസ്, എന്താ പറയേണ്ട അങ്ങ് ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹിയിലേക്കും ഞാൻ നിങ്ങളിലേക്കുള്ള അള്ളാഹുവിൻ്റെ ദൂതനാണ്, ജമീഅൻ നിങ്ങൾ സർവരിലേക്ക്.
മറ്റൊരു വിഭാഗം ധാർമ്മികപരമായി സാധ്യമല്ല. പുരുഷനും സ്ത്രീക്കും മധ്യലിംഗക്കാർക്കും എന്ന പരിഗണന ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാവുന്നതാണ്.
അവൻ നബി തങ്ങളുടെ പ്രത്യേകതയാണ്, സർവകാലികമായും സർവ സാമുദായികമായും സർവവർഗത്തിലേക്ക്, അതായത് മനുഷ്യ ജിന്ന് വർഗത്തിലേക്കൊക്കെയും നിയോഗിതരായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മധ്യലിംഗക്കാരുടെ ലിംഗനിർണയ മാനദണ്ഡങ്ങളും കർമ്മശാസ്ത്രം ചർച്ച ചെയ്തിട്ടുണ്ട്.
അല്ലത് എങ്ങനെയുള്ള അള്ളയാണ്? ലഹു മുൽക്കുസ്സമാവാതി അർദ്, വാനഭൂവനങ്ങളിലുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ്.
അപ്രകാരം പുരുഷനിലേക്ക്
ലാ ഇലാഹ ഇല്ലാഹു, അവനൊഴികെ മറ്റൊരു ഇലാഹുമില്ല.
ചേർക്കപ്പെടുന്നവരുടെ ശരീരത്തിലെ യോനി, സ്തനങ്ങൾ തുടങ്ങിയ ശരീര അവയവങ്ങൾ ചികിത്സയുടെ ഭാഗമായി മുറിച്ചു മാറ്റാവുന്നതാണ്.
യുഹി, അവൻ ജീവിപ്പിക്കുകയും യുമീതു, മരിപ്പിക്കുകയും ചെയ്യുന്നു. ഫആമിനു ബില്ലാഹി വറസൂൽ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ അള്ളാഹുവിൻ റസൂലിനെ നിങ്ങളെ വിശ്വസിക്കണം. അന്നബി, എങ്ങനത്തെ റസൂലാണ് നേരത്തെ പറഞ്ഞ അന്നബിയും ഉമ്മിയും ഒക്കെ ആയിട്ടുള്ള അൽ ഉമ്മി. അല്ലത് യുഅ്മിനു ബില്ലാഹി വ കലിമാത്തി, എങ്ങനെയുള്ള റസൂലാണ്? ആ റസൂൽ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ കലിമത്തുകളെയൊക്കെ വിശ്വസിക്കുന്നു. കലിമത്തുകൾ എന്ന് വെച്ചാൽ അൽ ഖുർആൻ, ഖുർആനെ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ആ റസൂലിനെയും അള്ളാഹിനെയൊക്കെ വിശ്വസിക്കുക. വത്തബിയൂഹു, ആ റസൂലിനെ നിങ്ങൾ പിന്തുടരുക. ലഅല്ലക്കും തഹ്തദൂ, നിങ്ങൾ സന്മാർഗം കിട്ടാൻ വേണ്ടി. തുർഷദു, നിങ്ങൾ റുഷ്ദിൽ ഉൾപ്പെടാൻ വേണ്ടി, റുഷ്ദ് കൈക്കൊള്ളാൻ വേണ്ടി, സന്മാർഗം.
പുരുഷനിലേക്ക് ചേർക്കപ്പെടുന്നവരുടെ ശരീരത്തിലെ യോനി, സ്തനങ്ങൾ തുടങ്ങിയ സ്ത്രീലിംഗ അവയവങ്ങൾ.
വമിൻ കൗമി മൂസ, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കൗമിൽ പെട്ടതാണ് ഉമ്മത്തിൻ ഒരു സമുദായ, ഒരു സമൂഹം, ജമാഅത്ത് ഒരു സംഘം അല്ല. യഹ്ദൂനന്നാസ്, ജനങ്ങൾക്ക് അവർ ഹിദായത്ത് കാണിച്ചു കൊടുക്കുന്നു. ബിൽ ഹക്ക്, യഥാവിധം.
എന്നാൽ ലിംഗത്തിന് ഭിന്നമായ മനസ്സുള്ളവർക്ക് തങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് മാറാൻ
വബിഹി, ആ ഹക്ക് കൊണ്ട് അല്ലെ, ഹക്കിനെയും കൊണ്ട് ജനങ്ങളെ സന്മാർഗത്തിലെത്തിക്കുന്നു. വബിഹി, ആ ഹക്ക് കൊണ്ട് തന്നെ യഅ്ദിലു, നീതി വിധിക്കുന്നു.
ഇസ്ലാം അനുവദിക്കുന്നില്ല.
ഫിൽ ഹുക്കുമി, വിധിയിൽ, വിധിയിൽ നീതി പുലർത്തുന്നു. യഅ്ദിലു, നീതി പുലർത്തുന്നു വിധിയിൽ.